നാസർ മാനുക്ക എന്നൊരു പേര് എല്ലാവർക്കും അറിയാം. പ- പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തോളമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന മലപ്പുറം ജില്ലയുടെ സ്വന്തം ഇക്ക. ഇക്കയെക്കുറിച്ച് പറയാൻ ഒരുപാട് വാക്കുകളുണ്ട്. പക്ഷേ മാ നിഷാദ എന്നാണ് എനിക്കാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. കാരണം മനുഷ്യൻ എന്നതിന് ഒരർത്ഥം കാണുന്ന ഒരു വ്യക്തി.
Mathottam charitable trust palliative. Palliative എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡോക്ടർമാരൊരു വിധി എഴുത്തുണ്ട്, ഇനി വീട്ടിൽ കൊണ്ടുപോയി ചികിത്സിച്ചാൽ മതി, ഇനിയിപ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അതാർക്കും ഏത് പ്രായത്തിലും സംഭവിക്കാം ആ ഒരു ഡോക്ടർമാരെ വിധി. അപ്പോൾ നമുക്ക് ആകെയുള്ള ആശ്രയം പിന്നെ ആരാ? ഇവിടെ നമ്മുടെ സഹോദരിമാരും നമ്മുടെ ഒരുപാട് കൂടപ്പിറപ്പുകൾ ബഹുമാനപ്പെട്ട സിസ്റ്റർ പറഞ്ഞ കേട്ടു, അവരിതിലൊരു സുഖം കാണുന്നുണ്ട്. നിങ്ങളെ വിഷമങ്ങൾക്ക് ഞങ്ങൾ ആരോഗ്യം ഞങ്ങൾക്ക് തന്ന പടച്ചമ്പുരാൻ തന്ന ഈ ആരോഗ്യം കൊണ്ട് നിങ്ങളെ സന്തോഷിപ്പിക്കുക. നിങ്ങൾക്ക് എത്ര കാലമാണോ പടച്ചമ്പുരാൻ ആയുസ് തരുന്നത് അത്ര കാലം നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, നിങ്ങളെ ശുശ്രൂഷിക്കുക. അതിനിടയ്ക്ക് ചിലപ്പോൾ നിങ്ങൾ മരിക്കുന്നതിന് മുന്നേ ചിലപ്പോൾ നമ്മളേക്കാരും പോവുക. പക്ഷെ എങ്കിലും ഇതിലൊരു സുഖമുണ്ട്, ഇതിലൊരു സന്തോഷമുണ്ട്. നൂറ് കോടി ബാങ്കിലിട്ടാൽ പോലും കിട്ടാത്ത ഒരു സന്തോഷം നിങ്ങളിൽ നിന്നും ഞാൻ ഞാൻ ഓരോ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബഹുമാനപ്പെട്ട സിസ്റ്റർ പറഞ്ഞ ഒരു പന്ത്രണ്ട് വർഷം, പന്ത്രണ്ട് വർഷമല്ല, ഒരു നാൽപ്പത്തഞ്ച് വർഷം മുന്നേ തന്നെ എൻ്റെ ഓർമ്മയിൽ എൻ്റെ ഉമ്മ ഈ കാരുണ്യ പ്രവർത്തനം കാണിച്ചു തന്നു. പാവപ്പെട്ട മനുഷ്യര്, ഞങ്ങളെ പാവങ്ങളാണ്, ഞങ്ങളെ പട്ടിണിയാണ്, ഞങ്ങളെ വല്ലാത്തൊരവസ്ഥയിലാണ്. എങ്കിലും അവിടെ ചുമട് കൊണ്ടുവന്നുകൊണ്ട് അവര് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ വീട്ടുമുറ്റത്ത് ഒരു റോഡ് സൈഡാണ്, അവിടെ ഇറക്കി വെക്കുമായിരുന്നു. അന്ന് ഞങ്ങളെ ഉമ്മ ആ പാവപ്പെട്ട മനുഷ്യര് വേർത്ത് കുളിച്ചിരിക്കുമ്പോൾ കഞ്ഞിവെള്ളം ഉപ്പിട്ടുകാണ്ട് ഉമ്മ കയ്യിൽ തരുമായിരുന്നു, നീ പെട്ട പെട്ടെന്ന് നിന്റെ കുട്ടി കൊണ്ടുകൊടുത്ത ആ പാവങ്ങൾ ദാഹിച്ച് നിൽക്കണത്. അന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇത്ര വലിയൊരു കാരുണ്യ പ്രവർത്തനം. അന്ന് അന്ന് ആ പാവപ്പെട്ട മനുഷ്യരത് കുടിക്കുമ്പോൾ നമ്മളെ കൈയൊക്കെ പിടിച്ചു വലിയ സന്തോഷത്തോടെ ആസ്വദിച്ചുകൊണ്ട് പറയും, എൻ്റെ മക്കള് ഒരിക്കലും കുഴഞ്ഞിട്ടില്ല കേട്ടോ, എല്ലാത്തിനും കാവല് പടച്ചമ്പുരാൻ ഉണ്ടാവും കേട്ടോ. കുഞ്ഞു മനസ്സിൽ തന്നെ മറ്റുള്ളവരുടെ വേദനയും വിഷമങ്ങളും പട്ടിണിയും പരിഭവങ്ങളും അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ സഹായിക്കണം. നമുക്ക് ദൈവം തന്ന സമ്പത്ത് നമുക്ക് സ്വന്തം ഉപയോഗിക്കാനുള്ളതല്ല, അത് മറ്റുള്ളവർക്കും കൂടി വീതിച്ചു കൊടുക്കുമ്പോഴാണ് അത് നല്ല സമ്പത്താവുക. അതിൻ്റെ മക്കൾ ഓർക്കണം. നമ്മളിവിടുന്ന് ആരും പോകുമ്പോ ഒന്നും കൊണ്ടുപോയ ചരിത്രമില്ല. നമ്മളെ മുൻ തലമുറ തലമുറക്കാരൊക്കെ ഇവിടുന്ന് മരണപ്പെട്ടു പോയി. അവരും പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ എൻ്റേതാണ് എൻ്റേതാണ്. പക്ഷേ അവരും അതെല്ലാം ഇവിടെ അവസാനിപ്പിച്ചു. അവരും അതൊന്നും കൊണ്ടുപോകാതെ പള്ളിക്കാട്ടില് നിങ്ങളും ഞാനും ഈ പറയപ്പെട്ട കോടീശ്വരന്മാരൊക്കെ ശ്മശാനത്തിലായാലും ഒക്കെ ഒരു വ്യത്യാസമില്ലാത്ത വീട് നമുക്കുണ്ട്. നമുക്കറിയാം ഇവരൊക്കെ രോഗികളാണ്.
ഇവരെല്ലാം വഴിമുട്ടി ഒരു പ്രതീക്ഷയില്ലാതിരിക്കുന്ന ആളുകളാണ്. ഇവർക്കുള്ള പ്രതീക്ഷ ആകെ നമ്മുടെ പാലിയേറ്റീവിന്റെ നമ്മുടെ സഹപ്രവർത്തകരിൽ നിന്ന് ഉറപ്പാണ്. പക്ഷേ ഇവരിലൊന്നും ആലോചിക്കുക, ഇവരെക്കാട്ടും കഷ്ടതയിൽ അല്ലെങ്കിൽ ഇവരെക്കാട്ടും ടെൻഷനിൽ ജീവിക്കുന്ന സമ്പന്നരാണ് അധികവും. കാരണം വാരിക്കൂട്ടിയ സമ്പത്ത് നഷ്ടപ്പെടുവോ നഷ്ടപ്പെടുവോ എന്നുള്ള പേടിയിൽ ജീവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. റബ്ബ് നമുക്ക് ഈ ഓക്സിജൻ ഫ്രീ സൗജന്യമായിട്ട് തന്നിട്ട് ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വലിച്ചു വിടുമ്പോ ഇതിനൊരു വില നമുക്ക് കൽപ്പിക്കില്ല. ഇതൊരു രണ്ടോ മൂന്നോ മിനിറ്റാണ് നിർത്തി നോക്കണ്ടേ. നമ്മൾ വാരിക്കൂട്ടിയ സമ്പത്തല്ല, എന്തെല്ലാം കൊടുക്കാൻ കഴിയും അതൊക്കെ നമ്മൾ തയ്യാറാവും. ഒരു പ്രതിഫലം ആഗ്രഹിക്കാതെ നിങ്ങളെ മനസ്സിൽ നിന്നും ഹൃദയത്തിൽ നിന്നുള്ള മനസ്സുരുകിയുള്ള പ്രാർത്ഥന മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ മൊത്തം പാലിയേറ്റീവിന്റെ പ്രവർത്തകർ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, അവരാരും ആദരിക്കില്ല, അവർക്കാരും പേര് കുറിച്ച് അറിവില്ല. എങ്കിലും നമ്മൾ ബുദ്ധിമുട്ടിയൊന്ന് വിളിക്കുമ്പോ ഓടി വരുവുള്ളൂ. തിരൂരുള്ള നാസറുണ്ട്, പാലിയേറ്റീവിന്റെ നാസർ. തിരൂരുള്ള ഒരു ഉമ്മ, ഏഴ് പെൺമക്കളും ഒരു ആൺകുട്ടിയുണ്ട്. സമ്പന്നരാ, ഇഷ്ടംപോലെ സമ്പത്തുണ്ട്. പക്ഷെ ആ ഉമ്മ കൊടുത്തത് എന്തായിരുന്നു അറിയോ? ആ എട്ട് മക്കൾക്കും എല്ലാവിധ കോഴ്സും എല്ലാവിധ വിദ്യാഭ്യാസവും മാത്രം കൊടുത്തു. ആ ഉമ്മ സുഖമില്ലാതായി, വയറ്റിന്ന് ശോധന ഇല്ലാതായി. നാസറിനെ വിളിക്കുകയാണ് വീട്ടിൽ നിന്ന്, നിങ്ങൾ പാലിയേറ്റീവിന്റെ ആളല്ലേ, എന്റെ ഉമ്മാക്ക് ശോധനയില്ല, ഞങ്ങൾ ഉമ്മാനൊന്ന് ശോധന വരുത്താനുള്ള മരുന്ന് ഒന്ന് വരുമോ, വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്, ഉമ്മാന്റെ വയറൊക്കെ വീർത്തിട്ടുണ്ട്. പാലിയേറ്റീവിന്റെ നാസറും ടീമും ചെല്ലുക. ആ ഉമ്മാന്റെ ഏഴ് മക്കള് ഹൈ ജോലിക്കാരാണ്, വലിയ വലിയ വി I P കുട്ടികളാ, പെൺകുട്ടികള്, ആൺമകൻ ഇഷ്ടം പോലെ സമ്പത്ത്. അവസാനം നാസറൂട്ട് ഒരു കുപ്പി മരുന്ന് കൊടുക്കുക, ഇതൊരു മൂന്ന് നേരം കൊടുത്താൽ മതി, ഉമ്മാക്ക് ശോധന ഉണ്ടാവട്ടോ, നല്ല വൃത്തിയാക്കോണ്ടി ആയിക്കോട്ടെ. അവരാ മരുന്ന് കൊടുത്തതിന് ശേഷം നേരെ ഇവരാ മൂന്ന് വട്ടം മരുന്ന് കൊടുത്തപ്പോൾ ഉമ്മാക്ക് ശോധന കൂടി, കൂടുതൽ കൂടുതൽ പോകാൻ തുടങ്ങി. ഇവർക്കിതൊരു വൃത്തിഹീനമായി, ഉമ്മാന്റെ മലെടുക്കാൻ മടിയായി, ഉമ്മാന്റെ മലത്തിന്റെ ഗന്ധകം ആ വീടൊട്ടാകെ ബുദ്ധിമുട്ടായി തുടങ്ങി. ഉമ്മ പല ദിവസങ്ങളായിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വേദന സഹിക്കാൻ വയ്യാതെ ആ മലത്ത് കിടന്നിട്ട് വല്ലാത്ത സങ്കടത്തോടെ അനുഭവിക്കാൻ തുടങ്ങി. അവസാനം വീണ്ടും നാലഞ്ച് ദിവസം കഴിഞ്ഞേക്ക് നാസറിനെ വിളിക്കുക, ഇവിടെ ആകെ വൃത്തികേടായിക്കണേ, ഉമ്മ കിടന്ന് കരിയാണ്, നിങ്ങളൊന്ന് ഓടി വരുമോ? നാസറോട് ചെല്ലുമ്പോ ആ ഉമ്മാന്റെ മലദ്വാരത്തിൽ മുഴുവൻ പുഴുക്കളും വൃണങ്ങളായിട്ട് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു എന്ന് പറഞ്ഞു. ആ ഉമ്മ ഈ എട്ട് മക്കളെ എത്ര ദിവസം മലട്ടിലുണ്ടാവും? പത്ത് മാസം ഗർഭിണിയായി ഗർഭം ചുമന്ന് എത്ര വട്ടം ഉമ്മ ഉറങ്ങാതെ വല്ലാത്തൊരവസ്ഥയിൽ ജീവിച്ചിട്ടുണ്ട്. ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എത്ര ത്യാഗം ചെയ്തിട്ടുണ്ടാവും ഉമ്മ. ആ ഉമ്മാന്റെ ഒരു മലക്കാട് എട്ട് മക്കളുണ്ടായിട്ട് ഒരാൾക്ക് സാധിക്കുന്നില്ല. അതിന് കാരണം എന്തായിരുന്നു? അത് ഉമ്മ മക്കൾക്ക് കാണിച്ചു കൊടുത്തത് ഏറ്റവും നല്ല വിദ്യാഭ്യാസം, ഏറ്റവും സമ്പത്ത് ഉണ്ടാക്കാനുള്ള വഴികൾ മാത്രം. പക്ഷേ മനുഷ്യനെ സ്നേഹിക്കാനും സഹായിക്കാനുള്ള മനസ്സുണ്ടാണ് മക്കളെ. നമ്മളൊക്കെ നാളെ വയസ്സാവും, പഴുത്തപ്പിലാനില്ല വീഴുമ്പോ പച്ചപ്പിലാനെ ചിരിക്കൂത്രേ, നാളെ അവരും പഴുക്കും, ഇത് ഉറപ്പല്ലേ? അപ്പൊ ഇതിനൊക്കെ കാരണം നമ്മൾ രക്ഷിതാക്കളാണ്.
നമ്മൾ ഡിഗ്രി അല്ലേ, യഥാർത്ഥ ഡിഗ്രി ചെറുപ്പം മുതൽ തന്നെ അഞ്ചും ആറും വയസ്സുണ്ടാകുമ്പോ കൊടുക്കണം അവർക്ക്. എന്തിന്? നമ്മൾ മറ്റുള്ളവരെ സഹായിക്കണം മക്കളെ. കൊടുക്കുന്നതിന് നമുക്ക് ജാതി മതം നോക്കരുത് മക്കളെ. മനുഷ്യനായിട്ട് ജീവിച്ച് മനുഷ്യനായിട്ട് മരിക്കണം മക്കളെ. ഇപ്പൊ നമ്മളെ പാലിയേറ്റീവിന്റെ പ്രവർത്തകരത്തിൽ ഇവിടെ വരുമ്പോ അവര് മുഴുവൻ പുഞ്ചിരിക്കുക, അവര് മുഴുവൻ സന്തോഷത്തിലാ. എന്താണ് അവർക്കുള്ളത്? അവർ ഈ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയിട്ട് സാന്ത്വന പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോ അതിൽ കിട്ടുന്ന സുഖം, സന്തോഷം, ലഹരി, അത് അവർ ആസ്വദിച്ച് ജീവിക്കുക. അതിൽ വല്ലാത്ത സുഖം. ഓലെ കൂടെ ദൈവം ഉറപ്പാ. ദൈവത്തിന് ജാതിയൊന്നുമില്ല, നമുക്കാണ് ജാതി. വന്നപ്പോ കുട്ടി ആണാ പെണ്ണാന്ന് വെച്ചോളൂ. പിന്നെയാണ് മുഹമ്മദ് സേവ്യർ രാമൻ എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി നമ്മൾ വെച്ചിട്ടുള്ളത്. അല്ലാതെ നല്ല മനസ്സോടെ ദൈവത്തിന്റെ കൂടെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ മനസ്സുണ്ടോ? ഓന്റെ കൂടെ പടച്ചുണ്ടെന്ന് ഉറപ്പാ. അപ്പൊ നമ്മളൊക്കെ ഇപ്പൊ ഇതിൽപ്പെട്ട രോഗികളാണെങ്കിൽ പോലും എനിക്ക് പറയാനുള്ള അഭ്യ അഭ്യർത്ഥിക്കാനുള്ളത്, നമുക്കുണ്ടാവും അയൽവക്കും അപ്പുറത്തുള്ള വീട്ടുകാരൊക്കെ. നമ്മളൊന്ന് മനസ്സ് വെച്ചാല്, ആ വഴി ഒന്നാണ്ട് വിട്ടുകൊടുത്താല്, അല്ലെങ്കിൽ ഒരടി രണ്ടടി വിട്ടുകൊടുത്താല് നമ്മളത് താഴെയുള്ള കുടുംബങ്ങളൊക്കെ ജീവിതത്തിലേക്ക് സന്തോഷത്തോടെ എത്തും. അവരെ വാപ്പ മരിച്ചാല്, അവരെ അച്ഛൻ മരിച്ചാല് അവർ മാന്യമായിട്ട് കൊണ്ടുപോകാൻ കഴിയും. ഒരു രോഗം വന്നാൽ അന്തസ്സായിട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ട് വഴിയും വെള്ളവും ദയവ് ചെയ്ത് ആരും തടഞ്ഞു വെക്കരുത്. നമ്മളിൽ നിന്ന് പറയാൻ നമുക്കൊന്നുമില്ല. മൂന്ന് കഷ്ണം തുണി അതെല്ലാവരും കെട്ടിത്തരുന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു സമ്പത്തും നമ്മളോട് കൊണ്ടുപോയില്ല. ഒരു കൊണ്ടുപോണ സമ്പാദ്യം, ദുനിയാവുന്ന കൊണ്ടുപോണ സമ്പാദ്യം ഇപ്പതാ നമ്മുടെ ഇവിടുത്തെ പാലിറ്റീവര് സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ സമ്പാദിക്കുക. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ പറയും, പടച്ചോനെ റബ്ബേ കാവൽ, അവർക്ക് കാവൽ കൊടുക്കണേ റബ്ബേ, സ്വർഗത്തിൽ ഉന്നത പദവി കൊടുക്കണേ. മറ്റു മതസ്ഥരായ സഹോദരന്മാർ പറയും, ദൈവമേ കാവലുണ്ടാവണേ, ഒരു കുറവും വരുത്തരുത് പരലോക ജീവിതത്തില്. ആ പ്രാർത്ഥനയുടെ ദുനിയാവുന്ന കൊണ്ട് സമ്പാദ്യം. മറ്റു മനുഷ്യരെ സ്നേഹിക്കണം, സഹായിക്കണം. അതാണ് ജീവിതത്തിൽ പകർന്നത്. ഇതിന്ന് കിട്ടുന്നൊരു സുഖം ദുനിയാവിന് വേറെ ഒന്നിനും കിട്ടൂലെന്ന് എനിക്ക് ബോധ്യം ബോധ്യമുള്ള കാര്യം. അപ്പൊ ഇവർക്കൊക്കെ ഇതിൽ ആസ്വദിക്കുന്ന ഓരോരുത്തർക്കും അറിയാം. പടച്ചോൻ തന്നെ ഈ ആയസ് അത് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. അപ്പൊ എന്റെ ഇവിടുത്തെ പാലിയേറ്റീവിന്റെ പ്രവർത്തകർക്ക് ഞാൻ ബിഗ് സല്യൂട്ട് അടിക്കുകയാണ്. പടച്ചോൻ ആയസും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ, എല്ലാ സൗഭാഗ്യവും. എന്റെ മക്കളായിട്ട് രോഗികളോട്, നിങ്ങൾ രോഗികളല്ല കേട്ടോ, നിങ്ങളെക്കാട്ടി അപ്പുറത്തിലെ ഞങ്ങള് രോഗങ്ങൾ നിങ്ങൾ ചിലപ്പം എത്രയോ കാലം ജീവിക്കും. നാളെ ഞമ്മളെ കാര്യം എന്താണെന്ന് ആർക്കും ആർക്കും ഒരു ഉറപ്പില്ലാത്ത ജീവിതം.